ദേശീയ അന്തർദേശീയ തലങ്ങളിൽ മലയാള സിനിമയെ അടയാളപ്പെടുത്തിയ അതുല്യ പ്രതിഭയെയാണ് ഷാജി എൻ കരുണിന്റെ വിയോഗത്തിലൂടെ നഷ്ടമായത്.
40ഓളം സിനിമകൾക്ക് ഛായാഗ്രഹണം നിർവഹിച്ച ഷാജി എൻ കരുൺ malayalam ത്തിലെ നവതരംഗ സിനിമയ്ക്ക് സർഗാത്മകമായ ഊർജം പകർന്നു നൽകി. പ്രശസ്ത സംവിധായകനായ ജി അരവിന്ദനെ കണ്ടുമുട്ടിയത് ജീവിതത്തിൽ വഴിത്തിരിവായി. അരവിന്ദന്റെ കീഴിൽ ഛായാഗ്രാഹകനായി നിരവധി സിനിമകൾ ചെയ്തു. കാഞ്ചനസീത, തമ്പ്, കുമ്മാട്ടി, എസ്തപ്പാൻ, പോക്കുവെയിൽ, ചിദംബരം, ഒരിടത്ത് തുടങ്ങിയ അരവിന്ദൻ ചിത്രങ്ങളുടെ ഛായാഗ്രഹണം അദ്ദേഹം നിർവഹിച്ചു. സംവിധായകൻ എന്ന നിലയിൽ പിറവിയാണ് ആദ്യ ചിത്രം. തുടർന്ന് സ്വം, സോപാനം, വാനപ്രസ്ഥം, നിഷാദ്, കുട്ടിസ്രാങ്ക്, AKG എന്നിങ്ങനെ ഒരു പിടി കലാമൂല്യമുള്ള ചിത്രങ്ങളും അദ്ദേഹത്തിൻ്റെതായി malayalam ത്തിന് ലഭിച്ചു. ആദ്യ ചിത്രമായ പിറവിക്ക് കാൻ ഫിലിം ഫെസ്റ്റിവലിൽ ഗോൾഡൻ ക്യാമറ പ്രത്യേക പരാമർശമടക്കം നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചു. രണ്ടാമത്തെ ചിത്രമായ സ്വം കാൻ ഫിലിം ഫെസ്റ്റിവലിലെ മത്സര വിഭാഗത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഏക മലയാള ചലച്ചിത്രമെന്ന സവിശേഷത കൂടിയുണ്ട്. 70ഓളം ചലച്ചിത്രമേളകളിൽ പ്രദർശിപ്പിക്കുകയും 31 പുരസ്കാരങ്ങൾ നേടുകയും ചെയ്ത പിറവി, കാൻ ചലച്ചിത്രമേളയിൽ പാംദോറിന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട സ്വം, കാനിൽ ഔദ്യോഗിക വിഭാഗത്തിൽ പ്രദർശിപ്പിച്ച വാനപ്രസ്ഥം തുടങ്ങിയ ചിത്രങ്ങളിലൂടെ അന്തർദേശീയ തലത്തിൽ മലയാള സിനിമയ്ക്ക് അഭിമാനകരമായ അംഗീകാരങ്ങൾ അദ്ദേഹം നേടിത്തന്നു.
അഞ്ചെട്ട് തവണ അച്ഛൻ വന്നിട്ടും ഹരി ഒന്നും പറഞ്ഞില്ല അത്രേ.
ചേച്ചിക്കറിയോ, ഞാനിപ്പോ സ്വയം ഒരു ശുദ്ധീകരണത്തിലാണ്. ഒപ്പം വീട്ടു തടങ്കലിലും. ഇതൊരു വഴിപാടാ.
2011 രാജ്യം പത്മശ്രീ നൽകി അദ്ദേഹത്തെ ആദരിച്ചു. 7 വീതം ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തി. കലാ സാംസ്കാരിക രംഗത്തെ സംഭാവനയ്ക്കുള്ള ഫ്രഞ്ച് സർക്കാരിൻ്റെ അന്താരാഷ്ട്ര അംഗീകാരമായ the Order of Arts and Letters എന്ന ബഹുമതിക്കും അർഹനായി. 1998 രൂപം കൊണ്ട സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ പ്രഥമ ചെയർമാനായിരുന്നു. നിലവിൽ ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാനായി പ്രവർത്തിച്ചു വരികയായിരുന്നു. ദിവസങ്ങൾക്ക് മുമ്പാണ് മലയാള ചലച്ചിത്ര രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള JC Daniel പുരസ്കാരം ഷാജി എൻ കരുണിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ സമ്മാനിച്ചത്. ഈ ചടങ്ങിൽ വെച്ചാണ് അദ്ദേഹം അവസാനമായി മലയാളികളോട് സംവദിച്ചത്.
നമ്മൾ മുന്നിലേക്കുള്ളൊരു പോക്കിലാണെന്നുള്ള വിശ്വാസമാണ്. ഒരുപാട് കലാകാരന്മാർ മുമ്പിൽ വരേണ്ടതാണ്. ഏറ്റവും കൂടുതൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ഭംഗി ചെയ്യുന്ന ഒരു ജോലിയുമാണ്. അതിൻ്റെ മുമ്പിൽ കൂടെ നടക്കാനുള്ള അനുവാദം നമ്മുടെ കലാസൃഷ്ടിക്ക് സാധിച്ചിട്ടുണ്ട്. നമ്മൾ മുമ്പിൽ പോവുകയും ചെയ്യുന്നു എന്നുള്ളതാണ്.
News desk, Doordarshan.